ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് ജാൻമണിയെ കുറിച്ചാണ്. ജാൻമണി എന്താണ്, എന്തിനാണ് ബിഗ് ബോസ് വന്നത്? എല്ലാവരും ഒട്ടും വഴക്ക് പിടിക്കുക. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടാണ്, വേറെ ഒന്നുമല്ല. ഇപ്പം ഈ മത്സരാർത്ഥികളെയൊക്കെ, പഴയ മത്സരാർത്ഥികളെയൊക്കെ അവർ തിരിച്ചു വിളിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികൾക്ക് കുറച്ച് പഴയ ആൾക്കാരെ കാണുമ്പോൾ കുറച്ച് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി. ജാൻമണി അവിടെ ചെന്നിട്ട് മിക്കവരുമായിട്ടും വഴക്ക് പിടിക്കുകയാണ്. വീണ്ടും ഗെയിം പോലെ ചുമ്മാ നടന്ന് എന്തൊക്കെയോ അവരെ എപ്പോഴും അങ്ങോട്ട് പൂജിക്കുക, ജാൻമണി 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 എന്ന് പറഞ്ഞ് പൂജിക്കുക, അവരെ കൂടുതൽ ഇത് ചെയ്യുക, അവർക്ക് ഫുഡൊക്കെ കൊടുക്കുക. ഇതൊക്കെ കഴിയുമ്പോൾ അവർ ഭയങ്കര ഇതായിട്ട്, എന്തുവാ ജാൻമണി ഇത്, എല്ലാവരും ഒരുപോലെയല്ലേ ജാൻമണി? അല്ല ജാൻമണിക്ക് മാത്രം അവിടെ ഏർ, ഒരു പ്രത്യേക A class B class C class പോലെ ഇരുത്തണം. അല്ല, അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കുറച്ചൊരു ഇതിനു വേണ്ടിയാണ് ബിഗ് ബോസ് ഉള്ള മത്സരാർത്ഥികളെ പഴയ മത്സരാർത്ഥികളെ വിളിച്ച് ഇത് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവർക്കൊരു പി- ഈ പിരിമുറുക്കം, മാനസിക പിരിമുറുക്കമാണ് ടോപ്പ് ഫൈവിൽ വരുന്നവർക്ക്. അപ്പോൾ അവർക്ക് കുറച്ച് സമ്മർദ്ദങ്ങളിലൊക്കെ അതിജീവിച്ച് കുറച്ച് മാറി നിൽക്കാൻ വേണ്ടിയാണ് അവർക്ക് ഇത് ബിഗ് ബോസ് പഴയ മത്സരാർത്ഥികളെ പോലെ. അപ്പോൾ അവരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതിന് പകരം അവരുമായിട്ട് പോയി വഴക്കുണ്ടാക്കുക, ഏ, തൊടുന്നതിനും പിടിക്കുന്നവരൊക്കെ പ്രാകുക, ഇതൊക്കെ മോശമായല്ലേ ജാൻമണി? പിന്നെ അർജുന്റെ ഒരു ഇഷ്യൂ അവിടെ എടുത്തിട്ട് ജാൻമണി ചെയ്യുന്നെല്ലാം ശരിയാന്ന് ജാൻമണിക്ക് തോന്നുന്നുണ്ടോ? A class B class C class പോലെയല്ല ജാൻമണി. ഇനിയിപ്പോ ഇത് അയ്യോ എനിക്കിനി പേടി, ഇനി ഇതിന്റെ പേര് ജാൻമണി എന്നെ പ്രാകുമോ ഇല്ലയോ? ഏ എന്തായാലും ചെയ്യാം. നമുക്ക് ജാൻമണിയുടെ സ്വഭാവം നമുക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. അവിടെ തന്നെ അവിടെ ഉള്ളവർ അത്ര സഹിക്കും, നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവിടെ ഉള്ളവർ എത്രമാത്രം ഈ ജാൻമണി സഹിക്കുന്നത് ഏഹ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. വളരെ മോശമാണ് ജാൻമണിയുടെ. വേറെ ആരെയും ഞാൻ ഇത്ര കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ജാൻമണിയുടെ ആ ഒരു മനുഷ്യ എന്നെ ഇവരോടൊക്കെ പെരുമാറുന്ന രീതികൾ വളരെ വളരെ മോശം. ജാൻമണി ആരോടെങ്കിലും ഒരു ദേഷ്യം വന്നാൽ അത് പിന്നെ അവരെ തകർക്കുക, ആ ഒരു രീതിയിലാണ് ജാൻമണി മുന്നോട്ട് പോകുന്നത്. ആ ഒരു അങ്ങനെ ഒരു കണ്ടസ്റ്റൻസ് സീസൺ ഫൈവിലുണ്ട്. നിങ്ങൾ ആരാ നിങ്ങൾക്ക് ഏഹ് ഇത് പറഞ്ഞാൽ ഞാനതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. എല്ലാവരും ഗെയിം കളിക്കും, എല്ലാ മത്സരാർത്ഥികളും അവിടെ ഒരുപോലെയല്ല. പക്ഷെ നിങ്ങൾ മാത്രം ഈ നിങ്ങൾക്ക് കൂടുതൽ പരിഗണന വേണം, നിങ്ങൾ ഭയങ്കര ഇതാണ്, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ നിങ്ങൾ പറയുന്നത് എന്താണ് ജാൻമണി? ജാൻമണി അവിടെ വിട്ടിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല. ഇപ്പൊ ഗെയിം കളിക്കുക, ഗെയിമെല്ലാം തീർന്നു, നിങ്ങളെല്ലാം പറഞ്ഞു വിട്ടു. വീണ്ടും അവർ വിളിച്ചത് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് കുറച്ച് ഇത് കൊടുക്കാനാണ്. ജാൻമണി അവിടെ വന്നിട്ട് അവരോടെല്ലാം ദേഷ്യപ്പെടുക, അവരോടെല്ലാം വഴ പിടിക്കുക, ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അവരെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് എല്ലാവരും പോവുക, അതല്ല ഇത് എല്ലാം ചെയ്യും, ഗെയിമെല്ലാം തീർന്നില്ലേ? അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമാക്കിയ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.